മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ചൂലുണ്ട് ഇവിടെ, ഞാൻ ചൂലെടുക്കും. ഒരു പാസ്റ്ററുടെ ഭാര്യയുടെ ഒരു അട്ടഹാസം ആണ് ഞാനിവിടെ പറഞ്ഞത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രിയ സഹോദരന് ഉണ്ടായ ഒരു ദുരനുഭവമാണിത്. ഈ പ്രിയപ്പെട്ടവന് ചില രോഗത്താൽ ഭാരപ്പെട്ട് വളരെ കഷ്ടതയിൽ കൂടെ അനേക ആശുപത്രിയിൽ കടന്ന് അനേകർ പ്രാർത്ഥിക്കുവാൻ ചെന്നു. ആ പ്രാർത്ഥനയൊന്നും സൗഖ്യം കിട്ടാതെ താൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ തമ്പുരാൻ അവിടുന്ന് ഈ പ്രിയപ്പെട്ട സഹോദരന് സൗഖ്യം കൊടുത്തു. അങ്ങനെ ആശുപത്രിയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച് ആ ഭവനത്തിൽ തൻ്റെ ഭവനത്തിൽ വന്ന് വിശ്രമിക്കുന്ന സമയത്താണ് അനേകർ കടന്നു വന്നു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്തിനാണ്? മത്സരമാണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചതുകൊണ്ട് സൗഖ്യം കിട്ടി എന്ന് പറയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് സൗഖ്യം കിട്ടിയതെന്ന് നാലുപേരെ അറിയുവാൻ അവർക്ക് പേരും പ്രശസ്തിയാണ് വേണ്ടത്. അങ്ങനെ അവിടെ കടന്നു വന്നവരുടെ കൂട്ടത്തിൽ അവിടെ ഒരു പാസ്റ്ററും ഭാര്യയും വന്നിട്ട് ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചോളാൻ ചോദിച്ചു. പ്രാർത്ഥിച്ചോളം പറഞ്ഞു. വിവരങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദിച്ചു. പ്രാർത്ഥിച്ചിട്ട് അവർ പോയി പോകാൻ നേരം ചോദിച്ചു, ഞങ്ങൾ വല്ലപ്പോഴും വന്ന് പ്രാർത്ഥിച്ചോട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, അദ്ദേഹത്തിന് ആശ്വാസം വേണമല്ലോ, രോഗസൗഖ്യം കിട്ടിയെങ്കിലും മനസ്സിന് സന്തോഷം പലരും വന്ന് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ശരി, വന്ന് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ അവർ തുടർച്ചയായിട്ട് ദിവസങ്ങൾ അവിടെ വരുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ചു, പ്രാർത്ഥന നടന്നു. അവിടെ ചില കൂട്ടായ്മ ബന്ധങ്ങൾ അവിടെ ആരംഭിക്കുവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വിവരങ്ങളും കാര്യങ്ങളൊക്കെയും ഈ പ്രിയ സഹോദരനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ അവർ ഈ ദേശത്തേക്ക് കടന്നു വന്നത്, ഈ ഭാര്യയും ഭർത്താവും ഈ ദേശത്ത് കടന്നു വന്നത് വേറൊരു ദേശത്തു നിന്നാണ്. ദേശത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അവർക്കൊരു ദർശനം കിട്ടി, വെളിപാട് കിട്ടി, ഇന്ന സ്ഥലത്ത് ചെന്ന് അവിടെ നിങ്ങൾ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യണം, അവിടെ നിങ്ങളൊരു ആലയം പണിയും, അനേകർ വന്ന് ദൈവത്തെ ആരാധിക്കുമെന്ന് പറഞ്ഞ് ഒരു വെളിപ്പാട് കിട്ടിയെന്ന് പറഞ്ഞാണ്, ദർശനം കൊടുത്തെന്ന് പറഞ്ഞാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ആ സമയത്താണ് ഈ പ്രിയ സഹോദരനുമായിട്ട് ബന്ധപ്പെടുവാനിടയായത്. അങ്ങനെ അവരെ ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ തുടങ്ങി. അല്പനാൾ ആ പ്രവർത്തനം മുന്നോട്ട് പോയി. എന്നാൽ ഈ മനുഷ്യൻ, ഈ പാസ്റ്റർ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ പ്രത്യേക സ്വഭാവക്കാരനാണ്. ആരോടെയും ഒരു വല്ലാത്ത സമീപനത്തിൽ കൂടെ പോകുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാവരും അംഗീകരിക്കണം. മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുവാനോ അത് അംഗീകരിക്കാനോ അങ്ങേക്ക് മനസ്സില്ല. അയാൾ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം. ആദ്യമേ വന്ന സമയത്തൊക്കെ പലരും അദ്ദേഹത്തിൻ്റെ കൂടെ ആരാധനയ്ക്ക് വന്നു. അദ്ദേഹം ഒരു സഭയൊക്കെ അങ്ങ് സ്ഥാപിച്ചു.
പലരും വന്നു. വരുന്നവർ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ എല്ലാം മടങ്ങി വന്നു. കാരണം ഈ മനുഷ്യനുമായിട്ട് ഒന്നിച്ച് യോജിച്ച് പോകുവാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ പ്രിയപ്പെട്ട സഹോദരനും ഇവരും കൂടെ അല്പകാലം ഇങ്ങനെ ദേശത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവമായിട്ട് ഈ മനുഷ്യനും മുന്നോട്ട് പോകാൻ വയ്യാത്ത സാഹചര്യത്തിൽ ഇവർ തമ്മിൽ അല്പ നീരസമുണ്ടായി. കാരണം ഈ മനുഷ്യൻ അവരെ അവരെ അല്പാൽപ്പം സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ചില ആത്മീയ കാര്യങ്ങളും ഈ മനുഷ്യൻ്റെ, അതായത് ഈ സഹോദരനെ സൗഖ്യം കിട്ടിയ ഈ സഹോദരന് മറ്റുള്ളവരുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് പോകുന്നു എന്നും പറഞ്ഞ് ഈ പാസ്റ്ററും ഭാര്യയും ഈ മനുഷ്യനുമായിട്ട് അല്പം നീരസമായിട്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇവരാഗ്രഹിക്കുന്നതിൽ കൂടി അവരെ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുവാനോ സമ്മതിക്കുവാനോ ഈ പ്രിയപ്പെട്ട സഹോദരനെ കൊണ്ട് സാധിച്ചില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ അവരെ അല്പം നീരസമായി സംസാരിച്ച കൂട്ടത്തിലാണ് ഈ പാസ്റ്ററുടെ ഭാര്യ പറഞ്ഞത്, ഇത് വീട് ഞങ്ങളാണ് വാടക കൊടുക്കുന്നത്, ഈ വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് സംസാരിക്കണം. അപ്പോൾ ഈ പ്രിയ സഹോദരൻ ചോദിച്ചു, മര്യാദ സംസാരിക്കുക, ഇതിക്കുള്ള ഇതിക്കുള്ള എങ്ങനെയാണ് മര്യാദ സംസാരിക്കുന്നത്? മര്യാദയ്ക്ക് സംസാരിക്കണം ഈ വീട്ടിലിരുന്ന്, സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ ചൂലിരിപ്പുണ്ട്, ചൂലും കെട്ടി ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ആ പ്രിയപ്പെട്ടവൻ അവിടുന്ന് വളരെ പ്രേരണയോടെ ഇറങ്ങിപ്പോകുന്നു. ഇന്നും ആ കുടുംബം അല്ലെങ്കിൽ ആ പാസ്റ്ററും ഭാര്യയും ദേശത്തുണ്ട്. അവർ ദർശനം കണ്ടു വന്ന എന്താണ്? ഒരാലയം പണിത് ഇവിടെ അനേകർ വന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു വലിയ സഭ പണിയുന്നു എന്നും വന്നാണ് ദർശനം കണ്ടുവെന്നും പറഞ്ഞാണ് ഇവിടെ വന്നത്. പക്ഷേ ഇന്നും ആ ദർശനം അവിടെ കിടക്കുകയാണ്. രണ്ട് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ആ സഭ ഒരാലയം പണിയുമോ, പണിയാനോ അല്ലെ ആ സഭയിൽ ഒത്തിരി പേരെ കൂട്ടിച്ചേർത്തോണ്ട് പോകാനോ ഇന്ന് അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, അനേകർ കടന്നു വന്നു, അനേക കുടുംബങ്ങൾ കടന്നു വന്നു അവരുടെ കൂടെ ആരാധനയ്ക്ക് കടന്നു പോകാൻ വേണ്ടി. പക്ഷേ ആരുമില്ലെന്ന് ഒരു കുടുംബം മാത്രം അവരുടെ കൂടെ ഉണ്ട്. നോക്കണമേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ അഭിഷക്തന്മാരുടെ നേരെ നിന്റെ വിരൽ ചൂടിയാൽ, നിന്റെ വിരൽ നീ ചൂണ്ടിയാൽ നിന്റെ കുടുംബം കുപ്പക്കുന്നാക്കുന്ന ദൈവത്തിൻ്റെ വചനം കിടക്കും. ഈ ദൈവദാസി അല്ലെ അവർ ദൈവദാസി, ഞാൻ ദൈവദാസി എന്ന് സ്വയമേ പുകഴ്ത്തുന്ന ആ പ്രിയപ്പെട്ട ആ സഹോദരി ഇന്നും ജീവനോടെ ഇരിക്കുന്നു. മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ ചൂലെടുക്കുമെന്ന് പറഞ്ഞ ആ സ്ത്രീയെ സ്വന്തം കൈ കൊണ്ട് ഇന്ന് ആ ചൂലെടുത്ത് ആ മുറ്റം തൂക്കുവാനോ അവർ താമസിക്കുന്ന വീട് തൂക്കുവാനോ അവരെ കൊണ്ട് സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തി എത്രയോ വലുതാണ്. അതാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ അഭിഷക്തന്മാരുടെ നേരെ നീ വിരൽ ചൂണ്ടല്ല്, അവരെക്കുറിച്ച് നീ അപവാദം പറയരുത്, വേണ്ടാത്ത വർത്തമാനങ്ങൾ അവരെക്കുറിച്ച് പറയരുത്. തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചേക്കുന്നത് എന്താണ്? എല്ലാവരെയും സ്നേഹിക്കണം. ഇന്ന് പേരും പ്രശസ്തിയും എടുക്കുവാൻ വേണ്ടി ഇന്ന് അനേകർ തുനിഞ്ഞിറങ്ങിയേക്കുകയാണ്. ഇങ്ങനെയുള്ള കൂട്ടരൊക്കെ ഇന്നും എവിടെയെങ്കിലും ഭവനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നുഴഞ്ഞു കയറുകയാണ്. എന്തിനാണ്? പേരെടുക്കണം, പ്രശസ്തി എടുക്കണം, ഞങ്ങൾ മുഖാന്തരം ഇത് സംഭവിച്ചെന്ന് പറയണം.
അതല്ല വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സന്നിധി താഴ്മ ധരിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായാലും ഒരു കുടുംബമായാലും അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുഗ്രഹമുള്ളവരായി തീരും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.